ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഹേ മുനേയങ്കൽ ഭക്തി കൊണ്ടു നീ ഹവനീയ മംഗള സ്വാധ്യായാദി യമങ്ങൾ കൊണ്ടുമേവം ആത്മനി ആത്മസമാധിസ്ഥനാകയാലുമങ്ങാത്മാവിൽ വഴി പോലെ സന്തുഷ്ടരായി ഞങ്ങൾ നിന്നുള്ളിലഭീഷ്ടങ്ങളായതെന്തോന്നതിന്നു മിന്നിഹ വരം വരിച്ചിടു നീ ഞങ്ങളോടും എന്നരുൾ ചെയ്ത നേരം മുനിയും അപേക്ഷിച്ചു, ദേവദേവേശാർത്തിനാശന മഹാവിഷ്ണു, കേവലം ബഹുവരം വേണമെന്നെനിക്കില്ല. സർവജന്തുക്കളിലും ദാക്ഷിണ്യം സമദൃഷ്ടി മാനസശാന്തിയോഗാൽ ത്വൽപാദ ദർശനവും നിൻ തിരുവടിയുടെ മായയെ ഒരുവർക്കും ചിന്തിച്ചാൽ അറിയാവതല്ലെന്നു ചൊല്ലുന്നിതും. അങ്ങനെയുള്ള ഭവാൻ മായയെ അടിയനു കാൺമതിന്നൊരു വരം സജ്ജന സമ്പർക്കവും വേണമേ വരമതു പോരും മറ്റാശയില്ല. ഇത്തരമർത്ഥിച്ചവയെല്ലാമേ നൽകിപ്പിന്നെ പ്രസ്തുതരായി മുനി തന്നാലെ പൂജിതരായി നരനാരായണന്മാർ ബദര്യാശ്രമം പുക്കാർ. വരത്താൽ മോദത്തോടും മാർക്കണ്ഡേയനും പിന്നെ തന്നെ ആശ്രമത്തിൽ വരങ്ങളോർത്തിരുന്നാൻ. നന്നായി വഹ്നി സൂര്യ സോമാംബു ഭൂമി വായു വ്യോമാദി സർവത്തിലും ശ്രീ മഹാവിഷ്ണു തന്നെ വ്യാപ്തമെന്നുള്ള ഭാവാൽ ജലഗന്ധാദി പുഷ്പദ്രവ്യാദി കൊണ്ടു പൂജിച്ചഖിലാത്മക ഭക്ത്യാ ദിവ്യമാം പുഷ്പഭദ്രാതടത്തിലിരുന്നിട്ടു ഭഗവത് സേവ ചെയ്തു വസിക്കും കാലമൊരു ദിവസം സന്ധ്യയിങ്കൽ ഭഗവത് ധ്യാനത്തോടും ഭക്തിയൈവ കണ്ണടച്ചു ചിത്തത്തെ ലീനമാക്കി ഭക്തനാ മുനിയിരിക്കുന്നു.
ിതന്നേരം കണ്ടാൻ ബ്രഹ്മാവിനായുരന്തമാകിയ കൽപ്പകാലം എന്നല്ല ഘോരമായ കാറ്റും ഘോരമാം മേഘം മിന്നലും ഇടികളും മണ്ഡങ്ങളിളകുമാറുന്നതമായ മിന്നൽ തന്നിലെ നേത്രപ്രഭ ചേർന്നു നിന്നിട്ടു കണ്ണു കാണാതെ ചമയുന്നു വന്നിതു ഘോരഘോരം വർഷവും തുടർന്നിതു. നാലു വാരിധികളും തങ്ങളിൽ കൂടിക്കലർന്നോളമായി മഹാപ്രളയാംബുധി കണ്ടിടിനാൻ. ഉഗ്രമാം നക്രങ്ങളും ഘോരമാം ചുഴികളും എത്രയും ഘോരഘോരം തിരമാലകൾ യുതം. ഇങ്ങനെ ഏകാർണവപൂർണമായി ലോകമെല്ലാം അങ്ങതിൻ മധ്യത്തിങ്കൽ നിന്നു താൻ ഭ്രമിച്ചേറ്റം ഊർമികളിടപെട്ടു തങ്ങളിൽ മുട്ടിമുട്ടിച്ചാഞ്ഞു പോയോരു ദിക്കിൽ ചെന്നു താൻ നിൽക്കയും ഘോരമാം നിമ്നം മഹാഘോരമാം സമീരണൻ ഓരോരോ തരം തിര വന്നുടനടിക്കയും പിന്നെയും വന്നു മൂടി വെള്ളവും അതുനേരം മന്നിടമായ ത്രൈലോക്യങ്ങളും പ്രളയമായി എന്നു തന്നുള്ളിൽ തോന്നി ചിത്തവും മഗ്നമായി നിന്നു മാമുനി ചതുർദിശയും മേലും കീഴും നോക്കി നിന്നന്ധനായി നിലയും തെറ്റിപ്പോയി. ക്ഷുതൃഷ്ണപരിശ്രാന്തനാകയും മത്സ്യാദിയാൽ എത്രയും ഗംഭീരമാം മകരമത്സ്യത്താലും തിരകൾ തിമിംഗലത്താലും അങ്ങിട ചേർന്നു വാരിധി തന്നിൽ മറുകരകൾ കണ്ടിടാതെ സർവദാ നീന്തി മേൽപോട്ടങ്ങനെ നോക്കി വ്യോമം ഒന്നു മാത്രമേ കീഴിൽ നോക്കുകിലതു തന്നെ കണ്ടു വ്യോമങ്ങളൊന്നായി വ്യോമത്തെ പാണികളാലിണ്ടലായി വാരിപ്പിടിച്ചങ്ങനെ വ്യോമത്തിങ്കൽ നീന്തുന്നിതെന്ന പോലെ കൽപ്പവാരിധി മധ്യേ നീന്തിയും സദാ കുജിൽ മോഹിച്ചുമൊരിക്കലേ ദുഃഖിച്ചുമൊരിക്കലേ മൃത്യു വ്യാപിച്ചിതെന്നു ചിത്തത്തിൽ ചിന്തിക്കയും ഭ്രമിച്ചു മുങ്ങിപ്പൊങ്ങി തിരകൾ തൻ്റെ മധ്യേ പെട്ടു താടനമേറ്റും പെരിയെ ദുഃഖിതനായി അയുതായുധ വർഷ സഹസ്രശതം വിഷ്ണുമായയാ ബദ്ധാത്മാവായി ഉഴലുന്നതു കാലമേകാബ്ധിയായ ജലം മുന്നിത്താൻ കണ്ടു ശോഭിച്ചൊരു ന്യഗ്രോധപോതസുന്ദര ഫലങ്ങളും പല്ലവപത്രാദിയും കണ്ടിതങ്ങതു തൻ്റെ ഈശാന കോടിയിങ്കൽ ഉണ്ടായി നിൽക്കുമിള ശാഖകൾ തന്നിടയിൽ നല്ല ശാഖ തന്മുകൾ കണ്ടിതങ്ങൊരു ബാലം നല്ലൊരു വടപത്രം തന്നിലേ ശയിക്കുന്നു. കണ്ടിതങ്ങതു തൻ്റെ ഈശാന കോടിയിങ്കൽ ഉണ്ടായി നിൽക്കുമിള ശാഖകൾ തന്നിടയിൽ നല്ല ശാഖ തന്മുകൾ കണ്ടിതങ്ങൊരു ബാലം നല്ലൊരു വടപത്രം തന്നിലേ ശയിക്കുന്നു.
അന്ധചിത്തനാം മുനി തന്നുടെ തിമിരങ്ങൾ ഹന്ത പോകുന്നു ബാലൻ തന്നെ തേജസ്സിനാൽ. ഉന്നി നോക്കിനാൽ മുനി അന്നേരം മനോഹരം സുന്ദരം മണിമയ ശോഭിത കളേബരം. മിന്നുന്ന മരതകശ്യാമശോഭിതവക്ത്രം കമ്പുഗ്രീവയും മനോമോഹനം മഹോരസ്കം സുന്ദരഭ്രുവം സുനാസിക പങ്കജനേത്രം ഗണ്ഡമണ്ഡലം മീനകുണ്ഡല കർണദ്വയഡാഡിമം വിദ്രുമാഭാശോഭിതദന്താങ്കുരം ശോണിതമധരാഭാസുസ്മിത പീയൂഷവും പത്മഗർഭാരുണാപാംഗം ഹൃദ്യഹാസേക്ഷണം നിമ്നമാം നാഭി തലസംയുതമുദരാഭ നിർമ്മലചാരുപാണി പത്മത്താൽ മുഖേ ചേർത്ത ശോഭിതപാദപത്മപാനത്തെ ചെയ്തുകൊണ്ടു മേവുന്ന ബാലൻ വടപത്രത്തിൽ ശയിപ്പതും ഏവമെല്ലാമേ മുന്നമുണ്ടായ വിഭ്രമത്താൽ കണ്ടു മാമുനിയപ്പോൾ തന്നുടെ പരിശ്രമാൽ വീണ്ടു നോക്കുമ്പോൾ ബാലരൂപലാവണ്യം കണ്ടു രോമാഞ്ച പരിപ്ലുതാൽ അദ്ഭുത പരിശ്രമ ഭാവശങ്കിതനായി ബാലനോടുച്ചരിപ്പാൻ. വായുനാ തിരയൂടെ നീന്തിച്ചെന്നതു നേരം ബാലന്റെ നാശാശ്വാസേ മശക സമമായി മാമുനിയുള്ളിൽ പുക്കു ബാലനെ നോക്കും നേരം മാനസേ പലതരം വിസ്മയം കണ്ടിടിനാൻ. അണ്ടങ്ങൾ പലതരം ലോകങ്ങൾ 14 വിണ്ണുകൾ നവഗ്രഹ നക്ഷത്ര ദേവാസുര സമുദ്രങ്ങളും ഗിരികന്ദരങ്ങളും മേരു സമസ്ത വനദേശ ജന്തുക്കൾ വിശേഷങ്ങൾ കൽപ്പങ്ങൾ കാലങ്ങളും അതിന്റെ ഭേദങ്ങളും കൈലാസ വൈകുണ്ഠങ്ങൾ വിഷ്ണു തൻ ശയനവും തന്നെ ആശ്രമവും മുനിമാരാശ്രമങ്ങൾ മുന്നമുള്ളതും പിന്നെ വരവും വർത്തമാനം തന്നെയും വടമതും വടപത്രത്തിൻ മധ്യേ ശയിക്കും ബാലനെയും ഇത്യാദി സർവം കണ്ടു ചലിച്ചു ബാലൻ തന്നെ സൂക്ഷിച്ചു നോക്കും വിധോ ബാലന്റെ ശ്വാസവശാൽ പുറത്തു വന്നു വീണാൻ. കൽപ്പാന്ത ജലധിയിലന്നേരം മാർക്കണ്ഡേയൻ ചിത്തത്തിലതു ജഗൽ പാലകനെന്നു നണ്ണി എത്രയും വേഗാലാശ്ലേഷിപ്പതിനടുത്തപ്പോൾ യോഗയോഗേശനായ വിഷ്ണു വിശ്വാത്മാ തന്റെ മായയാൽ ബാലനെയും ആലില ജലധിയെ ഏതുമേ കാൺമാനില്ല താൻ മുന്നേ ഇരിപ്പതുപോലെ തന്നാശ്രമത്തിൽ ധ്യായനായി സ്വസ്ഥനായിട്ടിരിക്കുന്നിത് കണ്ടു മാമുനി ശ്രേഷ്ഠൻ താനും സ്മരിച്ചു പൂർവവൃത്തമെല്ലാമേ വഴി പോലെ കേട്ടാലും നാരായണൻ തന്നെ യോഗമായ വൈഭവം നിമിത്തമായിരിക്കും ഇവയെല്ലാം കണ്ടു മാമുനി ഭ്രമിച്ചിട്ടിത്തം പറഞ്ഞിതു.
നിൻ തിരുവടിയുടെ ശ്രീപാദം കൂപ്പുന്നു ഞാൻ. നമസ്തേ മഹാവിഷ്ണു പരമാത്മനേ നമോ നമസ്താത്മനേ മഹാമായാവല്ലഭാ വിഷ്ണു. തൊന്മായ തന്നാൽ വിബുധാത്മാക്കളായുള്ളോരും നിന്നെയുമറിയാതെ അജ്ഞാനകാതരരായി ചിന്മയിയായ മായ തന്നിൽ മോഹിച്ചു വാഴ്വു. ഇത്തരം പറഞ്ഞിട്ടു മാമുനി ഹരി തന്നെ ചിത്തത്തിൽ പ്രാർത്ഥിച്ചിരുന്നിടുന്ന നേരം കേൾപ്പിൻ. ശങ്കരൻ മാർക്കണ്ഡേയൻ തന്നെ കാൺമതിനായി ശങ്കരിയോടും വൃഷഭോപരി കരയേറി ഭൂതസഞ്ചയത്തോടും വന്നു മാമുനി തന്നെ സാമോദം കണ്ടു പറഞ്ഞിടിനാൻ ശിവനിത്തം. നിന്നെ കാൺമതിനേറ്റമിച്ഛിച്ചു വന്നേനഹം എന്നതു കേട്ടിട്ട് ഋഷിവര്യനും പറഞ്ഞിതു, ജനങ്ങൾക്കെല്ലാം മൂലമായി വാരിധി പോലെ സകല സിദ്ധിക്കെല്ലാം കാരണനായിക്കൊണ്ടു സകല സിദ്ധിതനായിരിക്കുന്നതും ഭവാൻ എന്നതു കേട്ടു ശിവൻ താനിതമരുൾ ചെയ്തു. ഹേ മുനെ, പരമമായിരിക്കും ഹരിഭക്തി ലബ്ധരാകിയ നൃക്കൾ മുക്തിയെ പ്രാപിക്കുന്നു. ലബ്ധമാം സാധുസംഗാൽ മുക്തിയും നൃക്കൾക്കെല്ലാം. ഇത്തരം കേട്ടു മുനി അന്നേരം പറഞ്ഞിതു, സത്തുക്കളുടെ ഗതി ഈശാന സർവവിദ്യ സത്യമായോർത്താൽ വേറെ മറ്റൊന്നുമില്ല നൂനം. സർവദേഹികൾക്കീശനായതും സദ്ഗതിയും നിർവാണാത്മാക്കൾ തൻ്റെ ആഗമനവും സാക്ഷാൽ ജഗദാത്മാക്കളായിട്ടിരിക്കും ഈശ്വരന്മാർ തമ്മുടെ ധീവൃത്തികളാകുന്ന വിശ്വമെല്ലാം എന്നതു ഭഗവാന്മാരതിനെ അറിഞ്ഞിട്ടു തന്നെ യോഗമായ കൊണ്ടു സർവവും സൃഷ്ടിച്ചങ്ങവയെല്ലാം രക്ഷിച്ചായ വലയിപ്പിച്ചും ഒന്നുമേ അല്ലാതായുമിരിക്കും വികാരങ്ങൾ തന്നെ യോഗമായ തന്നെ വേറില്ല നൂനം. ശങ്കര നാരായണൻ തന്നെ യോഗമായ തങ്കലി സകലവുമെങ്ങനെയെന്നാകിലോ വ്യോമനി നിന്നു വായുവുളവായി വന്നു പിന്നെ വ്യോമനി ലയിച്ചു രണ്ടില്ലാതെ നിൽക്കും പോലെ തങ്ങളിൽ സമസ്തവും വേറില്ലെന്നതു കേട്ടു ഗംഗാകാമുകൻ ഹൃദി വിസ്മയം പൂണ്ടു നന്നായി തന്നെ സ്വരൂപത്തെ ആത്മനി ശോഭിപ്പിച്ചു മിന്നൽ പോൽ ജടാധരനായിക്കൊണ്ടു ത്രിനേത്രനായി പന്നഗാഭരണനായി ചതുർബാഹുക്കളോടും സൂര്യസന്നിഭകാന്ത്യാ ശോഭിത വ്യാഘ്രചർമ്മ ധരനായി.
അക്ഷമാല ഡമരു കപാലങ്ങൾ പരിശുധരിച്ചേറ്റമുജ്വലം ശിവാകാരം. പരിചിൽ മുനിവരൻ സൂക്ഷിച്ചു നോക്കിക്കണ്ടു എന്തിതെന്നുള്ളിലേറ്റം വിസ്മിത ഹൃദയനായി ശങ്കരം ത്രൈലോക്യാധിപതിയായി ഗുരുവായ പങ്കനാശനം ശിവം കണ്ടെഴുന്നേറ്റു ശീഘ്രം. ശിരസാ വീണുകൂപ്പി വന്ദിച്ചു വഴിപോലെ പരിചിൽ പാദ്യാർഘ്യാസനാദ്യത്താൽ പൂജ ചെയ്തു ആത്മാനുഭാവത്തോടും പൂർണ്ണകാമാശയനായി പത്മാക്ഷി ഗൗരിയെയും പൂജിച്ചു. ശിവൻ തൻ്റെ സേവകഭൂതവൃന്ദം പൂജിച്ചു വഴി പോലെ ശിവനായി ശാന്തനായി സത്തമൂർത്തിയായി ജടാ പന്നഗധരനായി ത്രിഗുണാത്മകനായി ഘോരനായിരിക്കുന്ന നിന്തിരുവടിക്കായി പരിചോടിഹ നമസ്കരിച്ചിടുന്നിതഹം. എന്നിത്തം നമസ്കരിച്ചന്നേരം ശിവൻ താനും നന്നായി സന്തുഷ്ടനായി പ്രസന്നാത്മാവായിക്കൊണ്ടു ഭക്തവാത്സല്യത്താൽ ഭഗവാനേവമരുൾ ചെയ്തു. സന്തുഷ്ടനായേനഹം നീ ഇനി വേണ്ടും വരം വരദനായോരെന്നോടർത്ഥിക്ക മടിയാതെ. നരന്മാർക്കിഹ വേണ്ടു മഘനാശനാമൃതം നരന്മാർക്കഹമതു നാശമെന്നതു തന്നെ. സാധുക്കളായി ശാന്തന്മാരായി നിസ്സംഗന്മാരായി അതിവത്സലന്മാരായി ഏകാന്ത ഭക്തിയോടും തങ്ങളിൽ നിർവൈരരായി സമദർശനന്മാരായി ലോകങ്ങൾ ലോകപാലന്മാരാദി സമസ്തരും അർച്ചിച്ചു സേവിച്ചുപാസിക്കുന്നിതെല്ലായ്പ്പോഴും ചിത്സ്വയമായിരിക്കും ബ്രഹ്മമാകുന്നിതഹം. ഞാൻ തന്നെ ഭഗവാനും ഹരിയും ഈശ്വരനും ഞാൻ തന്നെ സമസ്തവും വേറെയില്ലേതുമൊന്നും. ഇങ്ങനെ ബ്രഹ്മമായിട്ടിരിക്കുമച്യുതങ്കൽ ഭേദമായി ജനത്തിനു നീ ഞാനെന്നുള്ള ഭാവാൽ ഭേദാർത്ഥ പദപ്രാപ്തരായിക്കൊണ്ടു തീർത്ഥങ്ങളെ മൃച്ഛിലാമയങ്ങളായിരിക്കും ദേവന്മാരെ പൂജിച്ചാൽ കാലാന്തരാൽ ശുദ്ധരായി വന്നിടുന്നു. ഇത്തരം ഭേദാൽ ഭജിക്കുന്നതുകൊണ്ടു ഭക്തി ചിത്തത്തിൽ കാലാന്തരാൽ വന്നിടുമതന്നിയെ മുക്തി സിദ്ധിക്കയില്ല. ഭക്തിയുണ്ടായി വന്നാൽ കാലത്താൽ മഹജ്ജന സംഗമം യുക്തമാകും. കാലേ സജ്ജനത്തിനെ കാൺമതിന്നിട വന്നാൽ സജ്ജന സംഗം കൊണ്ടു മുക്തിയും വന്നുകൂടും.
സജ്ജനമായിരിക്കും ബ്രഹ്മജ്ഞാനികൾക്കായി ഞങ്ങളും നമസ്കരിച്ചിടുന്നു മഹൽപതേ. മംഗലമുക്തന്മാർ തൻ ചിന്തിതം ബ്രഹ്മമല്ലോ. സർവത്ര പൂർണ്ണമായ ബ്രഹ്മത്തിൽ തന്നെ സദാ നിർവാണാത്മകരായ മുക്തന്മാരിരിക്കുന്നു. വ്യോമനി ലോകമെല്ലാം ഇരിക്കുന്നതുപോലെ കേവലമുക്തന്മാരും ബ്രഹ്മണി വസിക്കുന്നു. ആത്മാവു സമാധിയായൊന്നതി സ്വാധ്യായാദി യമത്താൽ ശ്രവണത്താൽ സത്വദർശനത്താലും സർവപാതകഹരമാകുന്നു. പിന്നെ മുക്തി കേവലം സിദ്ധിക്കുന്നു, സംശയമേതുമില്ല. അന്ത്യജന്മാർ കൂടിയും ശുദ്ധരാമിവരാൽ പിന്നന്തഹോ ഭാഷണാദി കൊണ്ടു സിദ്ധിക്കാത്തതും കേവലമശുദ്ധമാമന്നത്തെ ത്യജിച്ചിട്ടു കേവല വ്യർത്ഥവാക്യം കൊണ്ടെന്തൊന്നതുപോലെ സജ്ജന സംസർഗവും കേവല ബ്രഹ്മജ്ഞാനം ഇത്തരം വിട്ടിട്ടെന്തു പിന്നെയൊന്നേതുമില്ല. ഇങ്ങനെ ശിവവാക്യമാകുന്നോരമൃതത്തെ മംഗളധർമ്മരഹസ്യങ്ങൾ തൻ പ്രസാധനം ശ്രോത്രത്താൽ പാനം ചെയ്തു വിഷ്ണുമായയാൽ ചിത്തമെത്രയും ഭ്രമിച്ചിരിക്കുന്നൊരു ദുഃഖം മുനി കളഞ്ഞു സൗഖ്യത്തോടും പറഞ്ഞു മാർക്കണ്ഡേയൻ. വിളങ്ങുമീശ്വരാത്മകമായി പൂർണ്ണമായിട്ടിരിക്കുമീ വിജ്ഞാനമെത്രയും മഹാത്ഭുതം. വേറിട്ടു ദുർവിഭാവ്യമായിട്ടു ശരീരികൾ യാതൊരുത്തനെ ജഗദീശ്വരനായിക്കൊണ്ടു നിനച്ചു സ്തുതിച്ചു സേവിപ്പൂ ധർമ്മത്തിനായി ആയതും തുലോമാചാരങ്ങളെ ക്രിയകളെ ഭഗവാൻ തൻ്റെ മായാവൃത്തിയാൽ ദുഷിയാതെ അനുഭാവിതനായി മനസ്സാൽ ആത്മാവിങ്കൽ ജഗത്തെ സൃഷ്ടിച്ചതിലുള്ള സദ്ഗുണത്താലും ഉണ്ടായി ശോഭിച്ചിത് സ്വപ്നവൽ കാണുവതായി രണ്ടിൽ ആത്മരൂപമായി ത്രിഗുണവുമായി മേവീടും മഹാത്മാവായി കേവലാദ്വൈതമായി കേവലം ഗുരുവായി ബ്രഹ്മമൂർത്തിയുമായി ഇരിക്കുന്നൊരു ഭഗവാനായി നമസ്കാരം. പരബ്രഹ്മത്തെ ഏവം ദർശിച്ചിടുക മൂലം യാതൊരു പുമാൻ പൂർണ്ണകാമനായി ഭവിക്കുന്നു. യാതൊരുത്തർക്കും അതിന്മീതെ മറ്റൊന്നുമില്ല. ഏകമായിരിക്കുന്നോരീവരം തന്നെയിഹ പൂർണ്ണകാമാദിവർഷഹേതുവായിരിക്കുന്ന നിൻ തിരുവടിയോട് വരിപ്പേൻ ബ്രഹ്മമായിട്ടിരിക്കും അച്യുതൻ്റെ ഭക്തിയെ കാംക്ഷിക്കുന്നിതിലൊന്നധികമായി മറ്റേതും തോന്നുന്നില്ല. ഇത്തമർത്ഥിച്ചു മുനി തന്നോട് സന്തുഷ്ടനായി ചിത്തവും തെളിഞ്ഞരുൾ ചെയ്തിതു മഹേശ്വരൻ. ഹേ മുനെ, അധോക്ഷജനാമെങ്കൽ ഭക്തിയതും പൂർണ്ണമായി വരും പിന്നെ കൽപ്പാന്തകാലത്തോളം.
യശസ്സും പുണ്യം ജരാമരണഹീനതയും ബ്രഹ്മജ്ഞാനവും ത്രികാലാവസ്ഥാജ്ഞാനമതും വൈരാഗ്യം ബ്രഹ്മപ്രഭാ പിന്നെയും പുരാണത്തിൽ ആചാര്യത്വവുമിവ ഭവിക്കും നിനക്കെടോ. ഇത്തരം ശിവൻ വരം ദാനം ചെയ്താനന്ദത്താൽ സുപ്രമോദത്താൽ ശ്രീ പാർവതിക്കും മുനിതാനും വിഷ്ണുമായയെ കണ്ട വൃത്താന്തഭ്രമങ്ങളും ജൽപ്പിച്ചു മുനി തൻ്റെ മഹത്വങ്ങളുമെല്ലാം അറിയിച്ചദ്രികന്യാകാന്തനും യഥാകാമം നിർഗമിച്ചിതു മുനിമാരെ ആ മാർക്കണ്ഡേയൻ. ധീമാനാം മുനി തൻ്റെ ചരിത്രം പറഞ്ഞതും മായാവൈഭവാത്ഭുതമായിരിക്കുന്നോരിതം യാതൊരു ജനം കേൾക്ക ചിന്തിക്ക ചെയ്തിടുകിൽ യാതൊരു പരമാത്മാ തന്നെ മായാസ്മൃതിയായിടും അവിദ്യയായിരിക്കും അനാദിയെ ഉക്തമാം മായ പോലെ ചിത്തത്തിൽ ധരിച്ചിട്ടു വ്യക്തമാം സംസാരാദി പ്രപഞ്ചഭ്രമം തീർന്നു. ഭക്തിയിൽ പ്രസക്തരായി ചിത്തത്തിൽ ദൃഢജ്ഞാനാൽ മുക്തിയും വരുമതിനില്ല സംശയമെന്നു വ്യക്തമായി അരുൾ ചെയ്തു മദ്ഗുരു വേദവ്യാസൻ. ഇങ്ങനെ തന്നെ മാർക്കണ്ഡേയനും ശിവൻ താനും തമ്മിലെ സംവാദവും ഈ അനുഭവത്തെയും കേട്ടാലും ചിന്തിച്ചാലും ചൊൽക്കിലും കർമ്മബന്ധം വിട്ടു മോക്ഷവും പ്രാപിച്ചിടുന്നു ദൃക്കളെല്ലാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.